ഭാഗ്യം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ് ഭാഗ്യം. സോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലക്ഷക്കണക്കിനുള്ള കോടി രൂപകളെന്ന് വേണമെങ്കിൽ പറയും. അത് ജസ്റ്റ് ഒരു തലനാരി ഇരയ്ക്ക് മിസ്സാവാതെ കിട്ടിയ ഒരാളെക്കുറിച്ചാണ്. So welcome back to Times Money. So ഈ പറയുന്ന വ്യക്തിയാണ് Stephen thomas എന്ന് പറയുന്നത്. സോ ഈവൻ ഒരു ഇവനെന്ന് വിളിക്കാൻ പറ്റില്ല, ഇവർ കോടീശ്വരൻ, ഇത് ബില്യണർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മില്യണർ എന്ന് വേണമെങ്കിൽ പറയാം. സോ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബിറ്റ്കോയിൻ്റെ വില നല്ല രീതിയിൽ കുത്തനെ ഇടിഞ്ഞ് നിന്നപ്പോൾ ഒരു കുറച്ച് Bitcoin വാങ്ങിച്ചിട്ടിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു Bitcoin എന്ന് പറയുന്നത് അത് നല്ല രീതിയിൽ വില കുറഞ്ഞ സമയത്താണ് Bitcoin വാങ്ങിച്ചിട്ടിരുന്നത്. സോ അന്ന് Bitcoin വാങ്ങിച്ചിട്ട് ആ ഒരു പെൻ ഡ്രൈവിൽ ഇദ്ദേഹം സേവ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു Bitcoin അല്ലെങ്കിൽ ഒരു പെൻ ഡ്രൈവിലാണ് ആക്കിയിട്ടിട്ടുണ്ടായിരുന്നത്. അന്ന് അങ്ങനത്തെ സെറ്റപ്പ് എന്തോ ആയിരുന്നു. സോ അതിനെപ്പറ്റി ഡീറ്റെയിൽ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. സോ ആ ഒരു Bitcoin നല്ല രീതിയിൽ വാങ്ങിച്ചിട്ട് സോ കുത്തനെ ഇടുന്ന സമയം എപ്പോൾ വേണം കയറാമെന്നും പറഞ്ഞ് നമ്മുടെ stock market ട്രേഡ് എല്ലാം പോലെ തന്നെ ഷെയർ വാങ്ങിച്ചിട്ടും പോലെ തന്നെ ബിറ്റ്കോയിനും അങ്ങ് വാങ്ങിച്ചിട്ടു. എന്നിട്ട് നല്ലൊരു പെൻ ഡ്രൈവിൽ അദ്ദേഹം എല്ലാം സേവ് ചെയ്തിട്ടു. അതേപോലെ നല്ല രീതിയിൽ കിടിലം പാസ്വേഡും അങ്ങ് അടിച്ചങ്ങ് വെച്ചു. പിന്നെ അതങ്ങ് പോയി, അതങ്ങ് പുള്ളിക്കാരൻ്റെ നിന്ന് അതങ്ങ് പുള്ളിക്കാരൻ മറന്നു വേണമെന്ന് പറയാം. സോ അങ്ങനെ മറന്നങ്ങ് പോയി. സോ എന്താണെന്ന് ആ ഒരു പെൻ ഡ്രൈവ് അങ്ങ് മറന്നുപോയി. സോ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ബിറ്റ്കോയിൻ്റെ വില ഷട്ട് എന്ന് അങ്ങോട്ട് കൂടി. ബിറ്റ്കോയിൻ്റെ ഇപ്പോഴത്തെ വില എത്ര ഏകദേശം നല്ല രീതിയിൽ നല്ലൊരു എമൗണ്ട് ആയിരിക്കും. സോ അപ്പോഴേ ബിറ്റ്കോയിൻ്റെ വില പെട്ടെന്ന് ഇടിഞ്ഞപ്പോൾ ഈ ഒരു Stephen thomas എന്ന് പറഞ്ഞ പയ്യന് Bitcoin എടുക്കാൻ ഒരു നിവർത്തിയില്ല. പെൻഡ്രൈവ് എടുത്ത് കുത്തി, password അറിഞ്ഞുകൂടാ. സോ ഈ ഒരു പെൻഡ്രൈവിനൊരു അദ്ദേഹം ആ ഒരു പെൻഡ്രൈവിന് പ്രത്യേകത ഉണ്ടായിരുന്നു. സോ ഏകദേശം പത്ത് പ്രാവശ്യം ഇൻകറക്റ്റ് password അടിച്ചാൽ ആ പെൻഡ്രൈവ് പിന്നെ യൂസ്ലെസ് ആണെന്ന് പറയാം. സോ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. ഇൻകറക്റ്റ് password പത്ത് പ്രാവശ്യം അടിച്ചാൽ പെൻഡ്രൈവ് പിന്നെ യൂസ്ലെസ് ആണ്. അങ്ങനെ ഈ Stephen thomas എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് ഒരു പിടുത്തവുമില്ല അദ്ദേഹം. കാരണം അമ്മ അദ്ദേഹം ഏകദേശം എഴുന്നൂറോളം Bitcoin അദ്ദേഹം വാങ്ങിച്ചിട്ടിരുന്നു. അന്നത്തെ വില ഒരു ബിറ്റ്കോയിൻ്റെ വിലയാണ് അന്ന് ഏകദേശം ലക്ഷങ്ങൾ കടന്നു പോയിരുന്ന സമയത്തായിരുന്നു. സോ രണ്ടായിരത്തി പതിനൊന്നിനാണ് ബിറ്റ്കോയിൻ്റെ വില നല്ല രീതിയിൽ ഞാൻ ഒരു സമയത്ത് അദ്ദേഹം വാങ്ങിച്ചിട്ട്. സോ അതിന് ശേഷമാണ് Bitcoin ഈ ഒരു കയറ്റം കയറിപ്പോയത്. സോ ഇദ്ദേഹത്തിന് ഇത് കിട്ടാതെ വേറെ നിവർത്തിയില്ല. അതുപോലെ തന്നെ password കിട്ടാതെ ഈ ഒരു പെൻഡ്രൈവ് ഓപ്പൺ ആക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ പത്ത് പ്രാവശ്യം ഇൻകറക്റ്റ് password അടിച്ചാൽ പിന്നെ പെൻഡ്രൈവ് ഡിസ്കാർഡായി പോകും, യൂസ്ലെസ് ആയിട്ട് പോകും. പിന്നെ ഒരു നിവൃത്തിയില്ല, ഈ ബിറ്റ്കോയിനും അങ്ങ് പോയി എടുക്കാനും പറ്റില്ല. അങ്ങനെ ഈ ലക്ഷക്കണക്കിനുള്ള കോടീശ്വരൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും പറ്റണില്ല. ഏകദേശം എട്ട് പ്രാവശ്യം അദ്ദേഹം ഈ ഒരു password അടിച്ചു നോക്കി, ഏതൊക്കെയോ password ഓർത്ത് നോക്കി. നമ്മളൊരു password മറന്നു നോക്കി ഏതൊക്കെയാണെന്ന് നമ്മൾ ഊഹിച്ചൊന്നും അടിക്കുമല്ലോ. അതേപോലെ പല തവണ അടിച്ചു നോക്കി, പല തവണ അടിച്ചിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ ഇദ്ദേഹം എല്ലാം കയ്യിൽ നിന്ന് പോയെന്നും പറഞ്ഞ് ലാസ്റ്റ് രണ്ട് ചാൻസ്, ലാസ്റ്റത്തെ രണ്ടേ രണ്ട് ചാൻസിലാണ് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു തലവര തന്നെ മാറ്റി മറിച്ചത്. സോ ലാസ്റ്റ് രണ്ട് ചാൻസ് ഇദ്ദേഹം ഒന്നും ചെയ്തില്ല. ആ ഒരു പെൻഡ്രൈവ് അവിടെ വെച്ച് അതേപോലെ ഇത് ലോകത്തിനോട് വിളിച്ച് പറയുകയാണ്. സോ ഫേസ്ബുക്കിലൂടെ അദ്ദേഹം പറയുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദൈവദൂതനെ പോലെ ഇദ്ദേഹത്തിന് ഒരു ഹാക്കറിൻ്റെ മെസ്സേജാണ്. സോ ഹാക്കറിൻ്റെ മെസ്സേജ് ഇത്രയേ ഉള്ളൂ, ബിറ്റ് ആ പെൻഡ്രൈവിൻ്റെ password അദ്ദേഹം പറഞ്ഞു തരാം, അല്ലെങ്കിൽ ഹാക്ക് ചെയ്ത് തരാം.
അപ്പം ആ ഒരു Bitcoin, അദ്ദേഹം വാങ്ങിച്ചിട്ട് Bitcoin ഏകദേശം അമ്പത് ശതമാനം ഷെയർ അദ്ദേഹത്തെ ആ ഒരു ഹാക്കറിനും കൂടെ കൊടുക്കണമെന്നായിരുന്നു. സോ ഇതറിഞ്ഞ് നമ്മുടെ Stephen thomas ഡീൽ ചെയ്യും. സോ പുള്ളിക്കാരൻ ഒരു ഹാക്കർ വന്ന് ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആ ഒരു password പറഞ്ഞു കൊടുത്തു. ആ പെൻഡ്രൈവിൻ്റെ password അദ്ദേഹം ക്രാക്ക് ചെയ്യുകയാണ് ചെയ്തത്. സോ ആ ഒരു Bitcoin അമ്പത് ശതമാനം ഹാക്കറിന് കൊടുക്കേണ്ടി വന്നു എന്നുള്ളതല്ല കാര്യം, ആ ഒരു അമ്പത് ശതമാനത്തോളം ഷെയർ ഈ ഒരു Stephen thomas എന്ന പയ്യന് കിട്ടിയെങ്കിൽ അവൻ ഈ ഒരു നിലയിൽ, അപ്പോൾ അത് നൂറ് ശതമാനം കിട്ടിയെങ്കിൽ അവൻ എവിടെ എത്തേണ്ട വ്യക്തമാണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. സോ ഇതാണ് ടൈം മാറ്റേഴ്സ് എന്ന് പറയുന്നത്. സോ അമ്പത് ശതമാനം ഹാക്കറിന് കൊടുത്തെങ്കിൽ എന്ന് ആ ഒരു പകുതി അമ്പത് ശതമാനം ഹാക്കർ രക്ഷപ്പെട്ടു, ഇവന് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. സോ ഇതാണ് നമ്മൾ പറയുന്നത്, ജീവിതത്തിലൊരു സമയം വരും നമ്മൾ രക്ഷപ്പെടാൻ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഈ ഒരു എന്താ പറയുക കർമ്മ എന്ന് പറയുന്ന സിറ്റുവേഷനിലൂടെ തന്നെയാണ് ഇങ്ങനെ പോകുന്നത്. കർമ്മ എന്ന് പറഞ്ഞാൽ ഒരു ബൂമറാങ് പോലെയാണ്, നമുക്ക് കിട്ടും. നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിന് കിട്ടും. സോ നമ്മൾ എന്ത് കഷ്ടപ്പെട്ടോ അത് നമുക്ക് കിട്ടിയിരിക്കും. നമ്മൾ എന്ത് പ്രതീക്ഷിച്ച് ചെയ്യുന്നു അത് തിരിച്ച് പ്രതീക്ഷിച്ച് ആ ഒരു പെർഫെക്റ്റ് ടൈമിന് വേണമെങ്കിൽ കിട്ടുമെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ലാസ്റ്റ് രണ്ട് ചാൻസ് ഇദ്ദേഹത്തിന് ദൈവം കൊടുത്തതാണെങ്കിൽ പറയാം. സോ രണ്ട് ചാൻസിൽ ഇദ്ദേഹം തൊട്ടിട്ടില്ല. ആ ഒരു ചാൻസിലാണ് എവിടെ നിന്നോ ദൈവം ഒരു ഹാക്കർ വരുന്നു. സോ ആ ഒരു ഹാക്കർ ക്രാക്ക് ചെയ്ത് കൊടുക്കുന്നു. സോ ഇത് വേറെ ലെവലൊരു ട്വിസ്റ്റ് തന്നെയായിരുന്നു. സോ ഇതൊക്കെ സിനിമയാകാൻ പോകുന്നതെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. ഇവിടെയല്ല, അങ്ങ് ഫോറിൻ രാജ്യങ്ങളിലൊക്കെയാണ്, അമേരിക്കയിൽ അവിടെ എവിടെയൊക്കെ സിനിമയാകുന്നതൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. സോ ഇതൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റോറിയാണ്. സോ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ എന്തിനു വേണ്ടി കഷ്ടപ്പെടുന്നു ആ ഒരു സംഭവം അറ്റ് ലാസ്റ്റ് അറ്റ് പെർഫെക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. സോ എന്ത് തന്നെ ആയാലും. സോ ഈ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഇതിൽ മികച്ച നല്ല നല്ല കണ്ടൻറ്റായിട്ട് ടൈം is മണി എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ വീണ്ടും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. സോ അതിനായി വീണ്ടും ഈ ഒരു ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാരും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇതിലും മികച്ച നല്ല നല്ല കണ്ടൻറ്റായിട്ട് ടൈം is മണി വീണ്ടും വരുന്നതായിരിക്കും. Once again we are telling time is money bro.